ഇവിടെ സജീഷ്, എസ് കെ സജീഷ് അദാനിയെ കുറിച്ച് പറഞ്ഞു. സി പി എമ്മിന്റെ സ്ഥിരം ചർച്ചകൾക്ക് വരുന്ന ആളുകൾ adani, അദാനിക്ക് പോർട്ടുകൾ കൊടുക്കുന്നു, അദാനിക്ക് എയർപോർട്ടുകൾ കൊടുക്കുന്നു, adani അതാണ് adani ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പണ്ട് ഇവര് ബിർളയും ടാറ്റയ്ക്കും ഗോയങ്കയ്ക്കും എതിരെയൊക്കെ പറഞ്ഞിരുന്ന ആളുകളാണ്. ടാറ്റ, ബിർള, ഗോയങ്ക എന്നായിരുന്നെങ്കിൽ ഇന്നിപ്പോ അംബാനി, adani എന്നായി ഒരു മുദ്രാവാക്യം മാറി, അത്രേ ഉള്ളൂ. പക്ഷേ ഈ അദാനിയുടെ മകനെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയി നല്ല മൃഷ്ടാന്നം ഭോജനം കൊടുത്ത് പാലട പായസവും കുടിപ്പിച്ച് പപ്പടവും പഴവും കൂട്ടി പറഞ്ഞയച്ചത് ആരാണ്? അദാനിയുടെ മകനെ കരണദാനിയെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്ത് പറഞ്ഞയച്ചത് ആരാണ്? ആ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് vizhinjam പോർട്ടിൽ അയ്യായിരം കോടിക്ക് മേലെ അഴിമതിയുണ്ടെന്നും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അദാനിയെ പറപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ട് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ അദാനിയുടെ പേരുള്ള ബലൂണും ഉയർത്തിപ്പിടിച്ച്, അല്ലെ, vizhinjam പോർട്ടിന്റെ പണി കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് അവിടേക്ക് വന്ന ഒരു കപ്പൽ, അവിടേക്ക് യന്ത്രമിറക്കാൻ വന്നൊരു കപ്പൽ, ആ കപ്പൽ വന്നതിന്റെ ഉദ്ഘാടന മഹാമഹം നടത്തിയിട്ട് ഇതാ കേരളത്തിൽ ഞങ്ങൾ വലിയ സംഭവം കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ പ്രചരണം നടത്തിയ ആളുകളാണ് ഇപ്പൊ അദാനിയെ കുറ്റം പറയുന്നത്. ഒരു സ്ഥലത്ത് അദാനിയെ വിളിച്ച് സ്വീകരിക്കുക, അദാനിയോടൊപ്പം ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഭാഗമായി മാറുക, അദാനിയുടെ പിന്നെ പേരുള്ള ബലൂണ് ആകാശത്തേക്ക് ഉയർത്തിവിട്ട് ആഹ്ലാദിക്കുക, അതിന്റെ പേരിൽ വലിയ വികസന നായകൻ എന്ന പേര് നടിക്കാൻ ശ്രമിക്കുക, അതൊക്കെ ചെയ്തതിനു ശേഷം ചാനൽ ചർച്ചയിൽ വന്നിരുന്ന അദാനിയെ കുറ്റം പറയുന്നതിൽ ഇത് adani കാണില്ല എന്നുള്ളത് കൊണ്ടാണോ? നാളെ അദാനിയുടെ ഇൻവെസ്റ്റ്മെന്റ് വന്നാൽ നിങ്ങൾ വേണ്ട എന്ന് പറയോ? ഇല്ലല്ലോ. അദാനിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഇപ്പൊ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ വന്നിട്ടുണ്ട്. അവിടെ adani രാജസ്ഥാനിൽ congress ഭരിക്കുന്ന സമയത്ത് അവിടെ പോയി വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയില്ലേ? അന്ന് അവരതിനെ സ്വാഗതം ചെയ്തില്ലേ? adani ഇത്രയും വലിയ സംഭവമായി മാറിയത് തന്നെ യു പി എ സർക്കാർ ഭരിക്കുന്ന കാലത്ത് കൂടിയല്ലേ? അന്നൊന്നും നിങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ വെറുതെ പറയാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു പൊളിറ്റിക്കൽ മുദ്രാവാക്യം എന്നത് എന്നതിലുപരിയായിട്ട് നിങ്ങൾക്ക് അദാനിയോട് വിരോധമൊന്നുമില്ല എന്നുള്ളത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അറിയുന്നതാണ്. ഇത് പച്ച കാപട്യമാണ്, കള്ളമാണ്, കാപട്യമാണ് adani വിരോധം എന്നൊക്കെ പറയുന്നത്. നേരത്തെ ടാറ്റയ്ക്കും ബിർളയ്ക്കും ഗോയങ്കയ്ക്കും എതിരായിട്ടായിരുന്നു ഒരു എൺപതുകളിലും തൊണ്ണൂറുകളിലും അവർ മുദ്രാവാക്യം വിളിച്ചത്. കാരണം അന്ന് ഇന്ത്യയിലെ വലിയ സ്ഥാപനങ്ങൾ അവരാണ്, സ്വകാര്യ കമ്പനികൾ അവരാണ്. ഇവർക്ക് സ്വകാര്യ മുതലാളിമാർ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ ഹറാമാണല്ലോ. പച്ച കള്ളമാണ്. എല്ലാ മുതലാളിമാരുമായിട്ടും പിന്നെ ചങ്ങാത്തം എന്നുള്ളത് ഇവർക്കാണ്. ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് ഇവരാണ്.
ഓക്കെ, ശരി.
ഞാനൊരു ഇടതുപക്ഷത്തിന്റെ പ്രസക്തി ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിലേക്ക് ഇനി കൂടുതൽ പറയുന്നില്ല.
അല്ല, ഈ മലയാളത്തിലെ ചാനൽ ചർച്ചകൾ adani കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ തന്നെ അദാനിക്കെതിരെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അദാനിക്കെതിരെ ചോദ്യം ഉന്നയിച്ചത് കൊണ്ടാണ് താൻ പാർലമെന്റിൽ നിന്ന് ഒരു ഘട്ടത്തിൽ പുറത്താക്കപ്പെട്ടത് എന്നതുപോലും അദ്ദേഹം പറഞ്ഞതാണ്. അതൊന്നും adani കേൾക്കില്ല എന്ന് വിചാരിച്ചായിരിക്കില്ലല്ലോ അത്തരം ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുണ്ടാവുക. മാത്രമല്ല, ഇൻവെസ്റ്റ്മെന്റിനെതിരെയല്ല, ഇപ്പോൾ യു പി എ സർക്കാരിന്റെ കാലത്ത് adani വലിയ തോതിൽ ലാഭമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് bjpക്ക് രാഷ്ട്രീയ ആരോപണം ഉണ്ടായിരുന്നോ? അധികാരത്തിൽ ഇടനാഴികളിൽ അദാനിയും യു പി എ സർക്കാരും തമ്മിൽ ഇത്തരത്തിൽ അവിശുദ്ധ ബന്ധങ്ങളുണ്ടെന്ന ആരോപണം ഉണ്ടായിരുന്നോ nda എക്ക്?
ഞാൻ എവിടെയാണ് അവിശുദ്ധ ബന്ധമുണ്ടെന്ന് പറഞ്ഞത്?
അല്ല, ഇപ്പോൾ ഇപ്പോൾ പക്ഷേ ഇപ്പോൾ പക്ഷേ പ്രതിപക്ഷ ചേരി ഉന്നയിക്കുന്ന അതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഇന്ത്യയിൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക്, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാനും, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാധു, ഒരു മിനിറ്റ്, ഞാൻ പറയാത്ത കാര്യം എന്റെ വായിൽ പറയണ്ട.
നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളത്.
ഞാൻ പറഞ്ഞത് അല്ല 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 ഞാൻ പറയാം, adani ഇത്ര മോശക്കാരനായിരുന്നെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ സംസ്ഥാനങ്ങളിലും പോയി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കൈനീട്ടി സ്വീകരിക്കരുതായിരുന്നു. ഇവിടെ adani adani അടക്കമുള്ള ഇന്ത്യയിലെ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് മോദി മാധു ഒരു സെക്കൻഡ് മാധു ഒരു സെക്കൻഡ് ഞാൻ പൂർത്തിയാക്കട്ടെ.
ഇൻവെസ്റ്റ്മെന്റിനെതിരെ അല്ലല്ലോ ആരോപണം ഉന്നയിക്കുന്നത് പ്രതിപക്ഷം.
adani അടക്കമുള്ള ഇന്ത്യയിലെ സ്വകാര്യ സംരംഭകർ രാജ്യത്തിന്റെ പുരോഗതിക്ക് നൽകുന്ന സംഭാവന വളരെ വലുതാണ്. അവരിവിടെ ഉണ്ടാക്കുന്ന എംപ്ലോയ്മെന്റ് ജനറേഷൻ വളരെ വലുതാണ്. ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസ വികസനത്തിൽ അവരുടെ പങ്ക് വളരെ വലുതാണ്. അതൊന്നും അക്നോളജ് ചെയ്യാതെ പോകാൻ ഞാൻ അവസരവാദികളായ congress ഉം അല്ല, ഈ തെറ്റായ സാമ്പത്തിക നയത്തിന്റെ പ്രയോക്താക്കളായിട്ടുള്ള സി പി എമ്മാരനുമല്ല. ഞാൻ bjp പിക്കാരനാണ്. പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ, പ്രായോഗികമായി രാജ്യം വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ സ്വകാര്യ ഇൻവെസ്റ്റ്മെന്റിനെതിരല്ല, സ്വകാര്യ മേഖലയ്ക്ക് ഞങ്ങളെതിരല്ല.
ശരി, ഓക്കെ, ശരി ശരി ശരി,
അതുകൊണ്ട് ആ അതിന്റെ അതിന്റെയൊക്കെ പാപഭാരം അവരുടെ തലയിൽ കെട്ടി വെച്ചാൽ മതി. ഞാൻ പറയട്ടെ, ഞാൻ മുഴുവൻ പറയട്ടെ ഞാൻ മുഴുവൻ പറയട്ടെ ഇവിടെ വേറെ ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ.
ഓക്കെ, ശരി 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 അല്ല,
ഒരു സെക്കൻഡ്, അവർ പറഞ്ഞതിന് മറുപടി പറയണ്ടേ? ശരി ശരി പറഞ്ഞു പോയാൽ എങ്ങനെയാ? സജീഷ് പറഞ്ഞു ഒന്നിന് ഒരു ഒരു കാര്യം കൂടി പറയാം. അദ്ദേഹം തൊഴിലില്ലായ്മയെ കുറിച്ച് പറഞ്ഞു. തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലാണ് രാജ്യത്ത്. ആറ് വർഷത്തിനുള്ളിൽ ഏറ്റവും കുറഞ്ഞ തൊഴിലില്ലായ്മ നിരക്കാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിന്റെ സ്ഥാനം എന്താ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള കേരളത്തിൽ, ഈ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇരുന്നുകൊണ്ടാണ് രാജ്യത്തെ തൊഴിലില്ലായ്മയെ കുറിച്ച് അദ്ദേഹം വാചാലാകുന്നത്. രാജ്യത്തെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കുറഞ്ഞു വരികയാണ്. ആറ് വർഷത്തെ ഏറ്റവും കുറഞ്ഞ റേറ്റാണ് ഇപ്പൊ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഉള്ള, ജനങ്ങൾക്ക് തൊഴിൽ കിട്ടാത്ത, തൊഴിലിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യ രാജ്യങ്ങളിലേക്കും മൈഗ്രേറ്റ് ചെയ്യേണ്ട കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഒരു ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി തൊഴിലില്ലായ്മയെ കുറിച്ച് പറയുന്നതൊക്കെ വാസ്തവത്തിൽ കണ്ണടച്ചിരുട്ടാക്കലാണ്.
ഓക്കെ, ഞാൻ.